വടകരയിൽ നിന്നും SREENI ടൗൺ ന്യൂസ്. ആരോഗ്യ വകുപ്പിന്റെ ഹെൽത്ത് ഇൻസ്‌പെക്ടർ കോഴ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിന്റെ ഉദ്ഘാടനം Vadakara Educational Cooperative Society President Advocate C VALSAN ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കുന്ന ഒന്ന് രണ്ട് വസ്തുതകൾ മാത്രം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ഇതുവരെയിലും ഒരാളും പരാജയപ്പെടാത്ത ഒരു സ്ഥാപനം. വിദ്യാർത്ഥികൾ വന്നാൽ ഇടയ്ക്ക് ഒന്നോ രണ്ടോ പേപ്പറുകളിലൊക്കെ പരാജയപ്പെട്ടാൽ തന്നെ അവർക്ക് പ്രത്യേക കോച്ചിങ്ങും മറ്റും കൊടുത്ത് പാസ്സാക്കി എടുക്കുക എന്നുള്ള നിർബന്ധ ബുദ്ധി ഈ സ്ഥാപനത്തിലെ ജീവനക്കാർ, അതുപോലത്തെ അധ്യാപകന്മാർക്കുണ്ട് എന്നുള്ളത് ഞാൻ ആമുഖമായി പറയാൻ ആഗ്രഹിക്കുന്നു. നൂറുക്ക് നൂറ് ശതമാനം വിജയം കൈവരിച്ചുകൊണ്ട് മുന്നേറുന്ന ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ അതും നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ഒന്ന്, മുഴുവൻ അധ്യാപകരും യോഗ്യരായ അധ്യാപകരാണ്. ഡയറക്ടർ ഡോക്ടറാണ്. അതുപോലെ തന്നെ പ്രിൻസിപ്പൽ നേരത്തെ മറ്റ് ഗവൺമെൻറ് കോളേജുകളിൽ ജോലി കിട്ടിയിട്ട് ഞങ്ങൾ പിടിച്ചു നിർത്തിയ ഒരു പ്രിൻസിപ്പളാണ്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു ഭരണപരമായ നൈപുണ്യവും അതുപോലെ തന്നെ അച്ചടക്ക ബോധവും ഒക്കെ ഞങ്ങൾക്ക് ഇന്നും ഒഴിവാക്കാൻ സാധിക്കാത്ത പരിതസ്ഥിതിയിലുള്ള സാഹചര്യമുണ്ടായിരുന്നു. മേഖലകളിൽ പ്രവർത്തിച്ച ആൾക്കാർ, ഇപ്പോൾ ഹെൽത്തിന്റെ കീഴിലുള്ള ഒരു ക്ലാസ്സാണല്ലോ ഇത്, കോഴ്സാണല്ലോ ഇത് നടത്തുന്നത്. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള ഒരു പഴയ കാലത്തെ സർവീസ്, ഗവൺമെൻറ് സർവീസ്, അതിൽ നിന്ന് വിട്ടുപിരിഞ്ഞതിന് ശേഷം ഞങ്ങൾ തേടിപ്പിടിച്ച് നിശ്ചയിച്ച ആൾക്കാരാണ് ജയേശ്വരി മേഡം, അതുപോലെ തന്നെ ചന്ദ്രമതി മേഡം. ആരോഗ്യവകുപ്പിന്റെ ഉയർന്ന തലങ്ങളിലേക്ക് ജോലി നടത്തുകയും അവിടെ നല്ല രീതിയിലുള്ള അഭിമാനസ്തംഭമായി പ്രവർത്തിക്കുകയും ചെയ്ത സാഹചര്യങ്ങൾ അത് റിട്ടയർമെൻറ്റിന് ശേഷം ഞങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു സാഹചര്യം. ഇത്രയും ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്ന മറ്റേതെങ്കിലും ഈ കോഴ്സ് നടത്തുന്ന സ്ഥാപനങ്ങളിലുണ്ടോ എന്ന് ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, പരിശോധിക്കണം. പക്ഷെ ഇവിടെ നമുക്ക് ഒരു കുറവുണ്ട്. എന്താണ് കുറവ്? നമ്മളിന്നിപ്പോൾ വാടക കെട്ടിടത്തിലാണ്. ആദ്യം സ്വന്തം കെട്ടിടത്തിലായിരുന്നു. പിന്നീട് നമുക്ക് സ്ഥാപനം എന്നുള്ള നിലയ്ക്ക്, സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക് പുതിയ ഒരു യൂണിവേഴ്സിറ്റിയുടെ കോളേജ് അനുവദിച്ച് കിട്ടിയ സമയത്ത് ഞങ്ങളുടെ അപേക്ഷ അനുസരിച്ച് മഹാമനസ്കതയോടുകൂടി സ്വന്തം കെട്ടിടം വിട്ടുതന്ന് ഈ വാടക കെട്ടിടത്തിലേക്ക് മാറിയ ഒരു സാഹചര്യം ഞാൻ ഇന്നും ഓർക്കുകയാണ്. ആ കുറവ് ഈ വർഷം തന്നെ ഞങ്ങൾ നികത്തും എന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടിയാണ് പ്രിൻസിപ്പളും ഡയറക്ടറും അതുപോലെ തന്നെ മറ്റ് സഹപ്രവർത്തകരും ഉറപ്പ് നൽകി അതിനുവേണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടുന്ന് തൊട്ടടുത്തുള്ള മൂന്നോ നാലോ കിലോമീറ്റർ അപ്പുറത്തുള്ള കീഴൽ എന്ന പ്രദേശത്തുള്ള സ്വന്തമായി ഈ സ്ഥാപനത്തിൻ്റെ Parent Teachers Association P T A സംഭരിച്ച സംഖ്യ കൊണ്ട് തന്നെ അറുപത് സെൻറ്റ് സ്ഥലം സംഘത്തിന് വാങ്ങിച്ചു തരികയും ആ അറുപത് സെൻറ്റ് സ്ഥലത്ത് പ്രൗഢഗംഭീരമായ ഒരു കെട്ടിടം പ്രവൃത്തി അവസാന ഘട്ടത്തിലായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു വസ്തുത കൂടി ഞാൻ സന്തോഷപൂർവ്വം ഇവിടെ അറിയിക്കാൻ ആശിക്കുകയാണ്.
ബോഡി ലാംഗ്വേജും നമ്മുടെ പ്രവർത്തനവുമാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. അത് നിർബന്ധമായിട്ടും ആ ക്യാരക്ടർ, ആ പേഴ്സണാലിറ്റി അതേപോലെ തന്നെയാണ് ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറെ പേഴ്സണാലിറ്റിയും ക്യാരക്ടറും ബോഡി ലാംഗ്വേജും വരെ ഉണ്ടാക്കി സമൂഹത്തിലേക്ക് വിടേണ്ടത്. പിന്നെ ഇത്രയും സ്ട്രിക്റ്റും സിസ്റ്റമാറ്റിക്കുമായിട്ട് കൊണ്ടുപോകുന്നത്, ഒരു സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞ ഒരു സീറ്റിൽ ഇരിക്കുകയാണെങ്കിൽ അവിടെ പോയി ഇരുന്നാൽ നിങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല, അല്ലേ കേട്ടോ? ഒരു തരത്തിലൊരു ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നിരിക്കാൻ ആരും സഹായിക്കില്ല. വേണമെങ്കിൽ ചെയ്തോളൂ, പി എസ് സി എഴുതി പിടിച്ചു വന്നതല്ലേ. അത് ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിന് നമ്മുടെ തൊട്ടടുത്തുള്ള പി എച്ച് സി, ജില്ലാ മെഡിക്കൽ ഹോസ്പിറ്റൽ, അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റി, തലശ്ശേരി മുനിസിപ്പാലിറ്റി, തലശ്ശേരി ജില്ലാ ഹോസ്പിറ്റൽ, ഇവിടങ്ങളിൽ നിന്ന് നമ്മൾ ട്രെയിനിങ്, പ്രാക്ടിക്കലായിട്ട് ട്രെയിനിങ് കൊടുത്തിട്ടാണ് നമ്മൾ അവരെ ആ വേദി, ആ ജോലിയിലേക്ക് പറഞ്ഞു വിടുന്നത്. ആ രീതിയിലുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് എന്നുള്ളത് രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കണം. കാരണം